ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളാരും ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല അല്ലേ? നമ്മൾ കപ്പയും മത്തന്റെ ഇല അതുപോലെ മുരിങ്ങയില ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാകും. പക്ഷേ ചക്കയും മത്തന്റെ ഇലയും ആദ്യമായിട്ടായിരിക്കും അല്ലേ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടി ഞാൻ രാവിലെ തന്നെ നമ്മളെ പ്ലാവുമേൽ ചെറിയ ചക്ക ഏറ്റവും അടിയിൽ നിൽക്കുന്നുണ്ട്. ഒരുപാട് ചക്കയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ പോയിട്ടുണ്ട്. ഏറ്റവും മുകളിലും കുറേ ചക്ക ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് അടിയിലായിട്ടൊരു ചെറിയൊരു ചക്ക കണ്ടപ്പോൾ അത് ഇടുകയാണ്. അങ്ങനെ ചെറിയൊരു ചക്ക നമുക്ക് കൂട്ടാൻ പാകത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവില്ലേ. ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ ഇതുപോലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കിയൊന്ന് കഴിച്ചു നോക്കി നമുക്ക് ഒരുപാട് ഹെൽത്തിയും കൂടിയാണ് കേട്ടോ. നമ്മൾ ചക്ക ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എവിടെയെങ്കിലും ചക്ക ഉണ്ടാവും. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കി. ഇപ്പോൾ മത്തന്റെ സീസണാണല്ലോ. അപ്പോൾ മത്തനൊക്കെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണെങ്കിലും നമ്മൾ ഇലയൊന്നും പെട്ടെന്ന് എടുക്കാറില്ലല്ലേ. പക്ഷേ ഇതുപോലെ ഇല എടുത്ത് നോക്കിട്ടോ നമ്മൾ മത്തന്റെ ലീഫൊക്കെ ഇതുപോലെ നമ്മൾ പിച്ചെടുക്കുക. കുറച്ച് ഭാഗം അതുമ്മ തന്നെ തണ്ടിൽ തന്നെ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ തണ്ടിന് കേടായിരിക്കും. പിന്നെ അധിക പേരും ഈ പൂവും കായൊക്കെ വരാൻ വേണ്ടി ഇല അങ്ങനെ എടുക്കാറില്ല കേട്ടോ. പക്ഷേ നമുക്ക് നല്ല ടേസ്റ്റും കൂടിയാണല്ലോ മത്തന്റെ ഇല. അപ്പോൾ ഇതുപോലെ ഒന്ന് പിച്ചെടുത്ത് നോക്കി അടിപൊളി. കൂടുതലൊന്നും മൂപ്പാവാത്ത തളിരില ഞാൻ എടുക്കണത്. അപ്പോൾ ചക്കയും മത്തന്റെ ഇലയും എങ്ങനെ ഉണ്ടാവും നോക്കല്ലേ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് വരും. അപ്പോൾ നമ്മളിതുപോലെയൊക്കെ നമ്മളെ വീടിന്റെ ചുറ്റുവട്ടത്തും ഒക്കെ ഉണ്ടാവില്ലേ മത്തന്റെ ഇല. അപ്പോൾ ചക്കയും മത്തന്റെ ഇലയും എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഞാനും ആദ്യമായിട്ടാണ് വെക്കണത്. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ വാവലും ഒക്കെ ഒരുപാടങ്ങ് നമുക്ക് ദോഷകരമായി ഇരിക്കുന്ന സാഹചര്യമാണല്ലോ അല്ലേ. അപ്പോൾ മരങ്ങളിലൊക്കെ വന്ന് അവർ കാഷ്ടിക്കുകയൊക്കെ ചെയ്തിട്ട് അപ്പോൾ ഓരോ ഇലകളിലും എന്ത് എടുക്കുകയാണെങ്കിലും നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കണം. അപ്പോൾ അതൊക്കെ പിച്ചിയും കൊണ്ട് എടുക്കുകയാണ്. പിച്ചി ചെറിയ അരിഞ്ഞെടുക്കണമെങ്കിൽ അരിഞ്ഞെടുക്കുക കേട്ടോ. പക്ഷേ ഞാനതൊക്കെ പിച്ചി എടുക്കുകയാണ്. നമ്മളെ മത്തന്റെ ഇലയൊക്കെ ശരിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ചക്കയുടെ പീസൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ചക്കയുടെ ചുള മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കുകയാണ്.
അങ്ങനെ ഒരു വിസിലടിക്കുന്നത് വരെ വേവിച്ചെടുത്താൽ മതി. പെട്ടെന്ന് വെന്ത് കിട്ടും നമ്മളെ ചക്ക. അടിപൊളി നല്ല ടേസ്റ്റുള്ളൊരു ചക്കയും കൂടിയാണ്. അങ്ങനെ നമ്മളെ ചക്കയൊക്കെ വെന്തിട്ടുണ്ടാവും. അതിലേക്ക് നമുക്ക് അരപ്പും കൂടി ശരിയാക്കാം അല്ലേ. അപ്പോൾ അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ നമ്മൾ ചെറിയ ഉള്ളി കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുരുമുളകും അതുപോലെ ചെറിയ ജീരകവും വലിയ ജീരകവും കൂടെ എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇനി മുരിങ്ങയിലയും ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. മത്തന്റെ ഇല ഇല്ലയെന്ന് വിചാരിച്ചിരിക്കണ്ട. അപ്പം നമ്മൾ ചീര എല്ലാതും ഇതിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഒരു വിസിലടിച്ച് നമ്മൾ ചക്ക തുറന്ന് നോക്കിയിട്ട് ഇപ്പം അത്യാവശ്യം വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മത്തന്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു വിസിലും കൂടി അടിച്ചാൽ നമ്മളെ മത്തന്റെ ഇല നന്നായി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ മത്തന്റെ ഇല നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരപ്പൊഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ അരപ്പൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഒരു ചെറിയ തീയിൽ നമ്മൾ ചെറുതായി ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് കത്തിച്ച അടി പിടിക്കുള്ളൂ. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറവിട്ട് കൊടുക്കുകയാണ്. കറിവേപ്പിന്റെ ഇലയും കടുകൊന്ന് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല മണം രുചിയോടുകൂടെ തന്നെ നമ്മളെ ചക്കയും മത്തന്റെ ഇലയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. വെറുതെ ഇരുന്ന് കഴിക്കാനും ചോറിലേക്കും ദോശയിലേക്കും ഒക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.